ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജി ടെക്കിന്റെ ജില്ലാ കലോത്സവം ജീ സൂം 16-ന് താനാളൂരിൽ. കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി IT വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ജി ടെക് എഡ്യൂക്കേഷന്റെ malappuram ജില്ലാ കലോത്സവം ജീ സൂം ജനുവരി 16 ചൊവ്വാഴ്ച താനാളൂരിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. ജില്ലയിലെ 33 സെന്ററുകളിൽ നിന്നായി 1000-ത്തോളം കലാപ്രതിഭകൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. രാവിലെ 9 മണിക്ക് താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് ജി സൂം ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ഗസൽ ഗായിക സരിത റഹ്മാൻ മുഖ്യാതിഥിയാവും. ജി ടെക് ചെയർമാൻ മഹറൂഫ് മണലൊടി മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന സമാപന ചടങ്ങിൽ താനൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത് സമ്മാനദാനം നിർവഹിക്കും. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എ മല്ലിക മുഖ്യാതിഥിയാവും.
ജി ടെക്കിന്റെ ജില്ലാ കലോത്സവമാണ് വരുന്ന ചൊവ്വ 16-ാം തീയതി താനാളൂർ സെഞ്ചുറി ബോയ്സ് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ജിടെക്കിലെ malappuram ജില്ലയിലെ 32 സെൻറ്ററുകളിലെ 1000-ത്തോളം വിദ്യാർത്ഥികളുടെ കലാ മത്സരമാണ് അവിടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. 10-ാമത്തെ സീസണാണ്. 9 സീസൺ കഴിഞ്ഞു, ഇത് സീസൺ 10 ആണ്. 3 ഇനത്തിലാണ് മത്സരമുള്ളത്: Solo song, solo dance, group dance. ഈ സംസ്ഥാന കലോത്സവത്തിൽ വിന്നറാകുന്ന ടീമിന് ക്യാഷ് പ്രൈസാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് 1 ലാക്ക് ആണ്, സെക്കൻഡ് പ്രൈസ് 50,000 ആണ്, തേർഡ് പ്രൈസ് 25,000 ആണ് ഒരു ടീമിന്. പിന്നെ നമ്മുടെ CMD Maharoof സാറും ഈ പരിപാടിയിൽ ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ വിശിഷ്ട ഗസ്റ്റായിട്ട് വരുന്നത് പ്രമുഖ ഗസൽ ഗായികയായിട്ടുള്ള സരിത റഹ്മാനാണ്. നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൽമത്താണ്. പിന്നെ നമ്മുടെ സമ്മാനദാന ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റും പിന്നെ പോലീസ് ഓഫീസേഴ്സായിട്ടുള്ള DYSP SI പോലത്തെ ആളുകളെയാണ് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്.
പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായാണ് ജി ടെക് സംസ്ഥാന സ്കൂൾ കലോത്സവ മാതൃകയിൽ ദേശീയ കലോത്സവം ജി സൂം സംഘടിപ്പിക്കുന്നത്. Solo song, solo dance, group dance എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. മത്സരത്തിൽ വിജയിക്കുന്ന ടീമുകൾക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റും ലഭിക്കും. ജില്ലാതലത്തിൽ വിജയിക്കുന്ന ടീമുകൾക്ക് കണ്ണൂർ മസ്കറ്റ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഫെബ്രുവരി 10-ന് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ അർഹതയുണ്ടാവുമെന്നും സംഘാടകർ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ സംഘാടകരായ താനാളൂർ സെന്റർ ഡയറക്ടർ കെ ഫൈസൽ, മുജീബ് താനാളൂർ, സിദ്ദിഖ് tirur, മുസ്തഫ താനൂർ എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
കാരത്തൂർ അജ്മീർ ഉറൂസും മർക്കസ് 34-ാം വാർഷിക സമ്മേളനവും 2024 ജനുവരി 13 മുതൽ 18 വരെ കാരത്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ നടത്തപ്പെടുന്നു. വിവിധ ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ചടങ്ങുകളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ, പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, Abdussamad Pookkottur, Sattar Panthalloor, Mukkam Ummer Faizy, E T Muhammad Basheer MP, Kurukkoli Moideen MLA തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.